ഹലോ ഓൾ, എല്ലാവർക്കും P S C മെന്ററിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സാഹിത്യം വിഭാഗത്തിലുള്ള നോബൽ പുരസ്കാരങ്ങളാണ്. അപ്പോൾ നോബൽ പുരസ്കാരങ്ങൾ നമ്മുടെ പരീക്ഷയ്ക്ക് പല രീതിയിൽ ചോദിക്കാറുണ്ട്. ആർക്ക് ലഭിച്ചു, ഏത് വർഷം ലഭിച്ചു എന്നുള്ളത് കൂടാതെ ഇപ്പോൾ പ്രസ്താവന ചോദ്യങ്ങൾ കൂടുതലായിട്ട് വരുന്നതുകൊണ്ട് തന്നെ ഏതൊരു ഏത് കണ്ടെത്തലിനാണ് ലഭിച്ചത്, അല്ലെങ്കിൽ ഏതൊക്കെയാണ് അവർ പ്രധാനമായിട്ട് എഴുതിയിട്ടുള്ള കൃതികൾ തുടങ്ങി പല കാര്യങ്ങളിലും പല വ്യത്യസ്തമായിട്ടുള്ള രീതികളിലും ചോദ്യങ്ങൾ ചോദിച്ചു കാണാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ പല പരീക്ഷകളിലും നമ്മൾ ആ ഒരു വിഷയം കണ്ടിട്ടുള്ളതുമാണ്. അപ്പോൾ ഈ നോബൽ പുരസ്കാരങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക എന്നുള്ളത് നമ്മുടെ പരീക്ഷയെ വളരെ എളുപ്പം സഹായിക്കും. ഇന്ന് നമ്മൾ സാഹിത്യം അല്ലെങ്കിൽ ലിറ്ററേച്ചർ വിഭാഗത്തിലുള്ള പ്രധാനപ്പെട്ട നോബൽ പുരസ്കാരങ്ങളും അത് ലഭിച്ചിട്ടുള്ള വ്യക്തികളും അവർ രചിച്ചിട്ടുള്ള മറ്റ് പ്രധാനപ്പെട്ട കൃതികളുമൊക്കെയാണ് നോക്കാനായിട്ട് പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? എൻ്റെ പേര് ഋതുനന്ദ എന്നാണ്. ഞാനിവിടെ കെമിസ്ട്രി എടുക്കുന്ന ഫാക്കൽറ്റിയാണ്. നമുക്കിന്ന് സാഹിത്യ വിഭാഗത്തിലുള്ള നോബൽ പുരസ്കാരങ്ങൾ ഒന്ന് പഠിച്ചു പോവാം. നോക്കിക്കേ, ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാര്യം നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്? ആർക്കാണ്? ജോൺ ഫോസിനാണ്. ജോൺ ഫോസ്, അദ്ദേഹത്തിന്റെ പേര് നന്നായിട്ട് നോക്കി വെച്ചേക്കാം. എന്താണ്? ജോൺ ഫോസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്, റീസെന്റ് ആണ്. ഓക്കെ, തന്റെ എഴുത്തിലൂടെ നിശബ്ദരാക്കപ്പെട്ടവരുടെ ശബ്ദമാവുകയായിരുന്നു ഫോസെ എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ സമൂഹത്തില് താഴെ തട്ടിലുള്ള അല്ലെങ്കിൽ സമൂഹത്തിലെ പല കാര്യങ്ങളിലും ഒരു വോയിസ് ഇല്ലാത്ത ആളുകളുടെ ശബ്ദമാവുകയായിരുന്നു ഫോസെ എന്നുള്ളതാണ് പറയുന്നത്. അധകൃതരായ ആളുകളുടെ പ്രശ്നങ്ങളെ കുറിച്ചാണ് അദ്ദേഹം കൂടുതലായിട്ടും എഴുതിയിട്ടുള്ളത്. അപ്പൊ എന്തൊക്കെ വിഭാഗത്തിലാണ് അദ്ദേഹം കൃതികൾ രചിച്ചിട്ടുള്ളത്? നാടകം, നോവല്, കവിത, ലേഖനം, ബാലസാഹിത്യം, വിവർത്തനം തുടങ്ങിയിട്ടുള്ള വിഭാഗങ്ങളിലെല്ലാം അദ്ദേഹം കൃതികൾ രചിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നോബൽ പുരസ്കാരത്തെക്കുറിച്ച് പഠിക്കുന്ന സമയത്ത് അദ്ദേഹം എഴുതിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് കൃതികളും കൂടെ ഒന്ന് നോക്കി വെക്കുന്നത് നന്നായിരിക്കും. എന്തൊക്കെയാണ്? ആദ്യം രണ്ട് കളർ പഠിക്കുക, റെഡ്, ബ്ലാക്ക്. ആ കൂട്ടത്തില് ബോട്ട് ഹൗസ്. എന്തൊക്കെയാണ്? റെഡ്, ബ്ലാക്ക്, ബോട്ട് ഹൗസ്. ഇതൊക്കെയാണ് അദ്ദേഹം രചിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കൃതികൾ എന്ന് പറയുന്നത്. റെഡും ബ്ലാക്കും കളർ അടിച്ച ഒരു ബോട്ട് ഹൗസ് മനസ്സിൽ സങ്കല്പിക്കുക, നമുക്ക് മാറിപ്പോകില്ല. അപ്പോൾ ഇദ്ദേഹം നോർവേക്കാരനാണ്. നോർവേക്കാരനായിട്ടുള്ള എഴുത്തുകാരനാണ് അദ്ദേഹം. അപ്പോൾ എന്താണ് അദ്ദേഹത്തിന്റെ പേര്? ജോൺ ഫോസ് എന്നാണ്. സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ്. പ്രധാനപ്പെട്ട കൃതികൾ റെഡ്, ബ്ലാക്ക്, ബോട്ട് ഹൗസ്. കൂടാതെ നോർവേക്കാരനാണ് അദ്ദേഹം. നാടകം, നോവൽ, കവിത, ലേഖനം, ബാലസാഹിത്യം, വിവർത്തനം എന്നിങ്ങനെ എല്ലാ വിഭാഗങ്ങളിലും കൃതികൾ രചിച്ചിട്ടുള്ള ആളാണ്. ഓക്കെ, ഇത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്തയിലേക്ക് പോവാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മൾ നോക്കിയില്ലേ? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയിരിക്കുന്ന ആരാണ്? ആനി എർണാക്സ് ആണ്. ആനി എർണാക്സ് ആണ്. വ്യക്തിപരമായ ഓർമ്മയുടെ വേരുകളും അകൽച്ചകളും തീവ്രമായി അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് അവരുടെ ഒരു കൃതികളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് വ്യക്തിപരമായിട്ടുള്ള ഓർമ്മയാണ്, അതായത് ഓർമ്മക്കുറിപ്പുകളാണ്. അവരുടെ വ്യക്തിപരമായിട്ടുള്ള ഓർമ്മകളും ഓർമ്മകളുടെ വേരുകളും അകൽച്ചകളും ബന്ധങ്ങളിലുള്ള അകൽച്ചകളും തീവ്രമായിട്ട് അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് അവരുടെ കൃതിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നോവലിസ്റ്റാണ്. പിന്നെ ഈ ഒരു ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും ഓർമ്മക്കുറിപ്പുകൾ എഴുതുന്ന ഒരു എന്താ പറയുക എഴുത്തുകാരി കൂടിയാണ്. ഓക്കെ, അപ്പോൾ ആത്മകഥാപരമായിട്ടുള്ള എഴുത്തും കൂടെ ഉൾപ്പെടുന്നതാണ് അവരുടെ ഒരു രചനാശൈലി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട കൃതികൾ എന്നുള്ളത് നോക്കാം. ലെസ് ആർമമറീസ് വൈറ്റ്സ്. എന്താണ് Les Armoiries Vides? A Man's Place, A Man's Place, അതുപോലെ തന്നെ Cleaned Out, Do What They Say or Else. ഇതൊക്കെയാണ് അവരുടെ പ്രധാനപ്പെട്ടിട്ടുള്ള എഴുത്തുകൾ എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് രചനകൾ? Les Armoiries Vides, A Man's Place, Cleaned Out, Do What They Say or Else. Okay, അപ്പോൾ ഒരു ഫ്രഞ്ച് എഴുത്തുകാരിയാണ് നമ്മുടെ ആനി എർണാക്സ് എന്നുള്ളത് കൂടെ നോക്കി വെക്കുക. ഫ്രഞ്ച് എഴുത്തുകാരിയാണ്. ഓക്കെ, ഇത് ക്ലിയർ ആയല്ലോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലുള്ള നോബൽ പുരസ്കാരമാണ്. ഈ ഒരു കാര്യം നമ്മൾ പഠിക്കുമ്പോൾ ഇത് ഒരുപക്ഷെ കറണ്ട് അഫയേഴ്സ് വിഭാഗത്തിൽ ചോദിച്ചില്ലെങ്കിൽ പോലും ഒരു കൃതി തന്നിട്ട് അത് ആര് രചിച്ചു, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ കൃതി താഴെ പറയുന്നതിൽ ഏതാണ് തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങളും ഈ ഒരു വിഭാഗത്തിൽ നിന്ന് ചോദിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നോബൽ ലഭിച്ചിട്ടുള്ള പുരസ്കാരങ്ങൾ എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളിൽ അവർ ഉൾപ്പെടാനായിട്ട്, അത്തരത്തിലുള്ള കൃതികൾ ഉൾപ്പെടാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നോബൽ പുരസ്കാരം കൂടെ നോക്കാം. ആർക്കാ ലഭിച്ചിട്ടുള്ളത്? അബ്ദുൾ റസാഖ് ഗുർണയാണ്. അബ്ദുൾ റസാഖ് ഗുർണ കൊളോണിയലിസത്തിന്റെ ഫലങ്ങളിലേക്കും സംസ്കാരങ്ങൾക്കും ഭൂഖണ്ഡങ്ങൾക്കും ഇടയിലുള്ള ഗൾഫിലെ അഭയാർത്ഥികളെ കുറിച്ചുമുള്ള എഴുത്താണ്. എന്താണ് കൊളോണിയലിസത്തിന്റെ ഫലങ്ങളും അതുപോലെ തന്നെ ഈ ഒരു സംസ്കാരങ്ങളും ഭൂഖണ്ഡങ്ങളുടെയും ഇടയിലുള്ള ഗൾഫ് അഭയാർത്ഥികളുടെ പ്രശ്നങ്ങൾ, അവരുടെ ആ ഒരു പലായനത്തിന്റെയും അവരുടെ ബുദ്ധിമുട്ടുകളുടെയും പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്ന രീതിയിലുള്ള രചനാശൈലിയാണ് അദ്ദേഹം അവലംബിച്ചിട്ടുള്ളത്. അദ്ദേഹവും ഒരു നോവലിസ്റ്റാണ്. ഈ ഒരു വിഭാഗം നോക്കി വെക്കുന്നത് നന്നായിരിക്കും, അവരേത് വിഭാഗത്തിൽ കൃതികൾ രചിക്കുന്നതാണ് എന്നുള്ളത്. ഓക്കെ, ഇപ്പൊ നോവലിസ്റ്റാണ് അബ്ദുൾ റസാഖ് ഗുർണ. ഓക്കെ, അബ്ദുൾ റസാഖ് ഗുർണയുടെ പ്രധാനപ്പെട്ടിട്ടുള്ള മറ്റു കുറച്ച് കൃതികളും കൂടെ നമുക്ക് നോക്കി വെക്കാം. എന്തൊക്കെയാ കൃതികൾ? Tanzania, Memory of Departure, Pilgrim's Way, Dotty Paradise. Okay, എന്തൊക്കെയാണ് നമ്മുടെ കൃതികൾ? Tanzania, Memory of Departure, Pilgrim's Way, Dotty, അതുപോലെ തന്നെ പാരഡൈസ് എന്നിവയൊക്കെയാണ് പ്രധാനപ്പെട്ട കൃതികൾ. അപ്പോൾ ഇത്തരത്തിലുള്ള കൃതികൾ, വളരെ പ്രശസ്തമായിട്ടുള്ള കൃതികളൊക്കെ നന്നായിട്ടൊന്ന് നോക്കി വെച്ചേക്കുക. ഓക്കെ, അടുത്തതായിട്ട് ചോദിക്കാൻ വളരെയധികം സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപതില് നോബൽ സമ്മാനം നേടിയിട്ടുള്ള വ്യക്തി ലൂയിസ് ഗ്ലൂക്കാണ്. ലൂയിസ് ഗ്ലൂക്കാണ്. കവിയത്രിയാണ്. കവിയത്രിയാണ് ഈ എഴുത്തുകാരി. എന്താണ് അവരുടെ പേര്? ലൂയിസ് ഗ്ലൂക്ക് എന്നാണ്. കവിയത്രിയാണ്. കവിത വിഭാഗത്തിൽ കവിത എഴുതുന്ന എഴുത്തുകാരിയാണ്. അപ്പോൾ എന്താണ് ചോദിക്കാനായിട്ടുള്ളൊരു സാധ്യത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒക്ടോബർ പതിമൂന്നിന് അന്തരിക്കുകയുണ്ടായി. എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിമൂന്നിന് അന്തരിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ, അവരുടെ കൃതികളും അതുപോലെ തന്നെ നോബൽ സമ്മാനം കിട്ടിയിട്ടുള്ള വർഷം, ഇതെല്ലാം ചോദിക്കാനായിട്ട് സാധ്യതയുണ്ട്. എന്താണ് പേര്? ലൂയിസ് ഗ്ലൂക്ക് കവയിത്രിയാണ്. ഒക്ടോബർ പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അന്തരിച്ചു. ഓക്കെ, ലൂയിസ് ഗ്ലൂക്കിന്റെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കൃതികൾ കൂടെ നമുക്ക് നോക്കി വെക്കാം. കാരണം ഇത്തരത്തിൽ വിയോഗങ്ങളൊക്കെ വരുന്ന സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ രചിച്ചിട്ടുള്ള കൃതികൾ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് കൃതികൾ നോക്കാം. എന്തൊക്കെയാണ് കൃതികൾ? പ്രധാനപ്പെട്ട കൃതികൾ the wild iris, the wild iris, പിന്നെ first born, the new American library, the house of marshland. എന്തൊക്കെയാണ് കൃതികൾ? The wild iris, first born, the new American library, the house of marshland. ഇതൊക്കെയാണ് അവർ രചിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കൃതികൾ എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള പ്രധാനപ്പെട്ട നോബൽ സമ്മാനങ്ങളും ആ ലഭിച്ചിട്ടുള്ള വ്യക്തികളും അവർ രചിച്ചിട്ടുള്ള കൃതികളുമാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ പല രീതിയിൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. ആര് രചിച്ചു, കൃതികൾ, കൂടാതെ കറണ്ട് അഫയേഴ്സിൽ നിന്നും സാധാരണയായിട്ട് നോബലിന് ചോദിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളും ചോദിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ പരീക്ഷയ്ക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ തിരഞ്ഞു പിടിച്ച് സ്മാർട്ടായിട്ട് നമ്മൾ പഠിച്ചു പോവുക. ആ ഒരു വിജയതന്ത്രമാണ് കെ എസ് മെന്ററിന് അഞ്ചിലൊരാൾക്ക് ജോലി നേടിക്കൊടുക്കാനുള്ള ആ ഒരു ക്യാപ്പബിലിറ്റിയിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഈ ഒരു ക്ലാസ് ഉപകാരപ്പെട്ടു എന്നും വിചാരിക്കുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഡീൽ ചെയ്തത്. ഇത് മാത്രമല്ല, നോബലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് വിഷയങ്ങളിലുള്ള നോബൽ പുരസ്കാരങ്ങളുടെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. തീർച്ചയായിട്ടും അത് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൂട്ടുകാരുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഉപകാരപ്പെടുന്ന മറ്റ് വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാമെന്ന് വിചാരിക്കുന്നു. Thank you for watching the video.